ഹായ്, നിങ്ങളൊരു മുപ്പത് വയസ്സ് കഴിഞ്ഞ ആളാണെങ്കിൽ നിങ്ങൾക്ക് ഏജ് റിലേറ്റഡ് sarcopenia എന്താണെന്ന് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഹായ്, ഞാൻ Doctor Rakesh, consultant paediatric neurologist. അപ്പോൾ നമ്മൾ മുപ്പത് വയസ്സ് കഴിയുന്ന സമയത്ത് നമ്മുടെ മസിലിന്റെ മാസ് കുറേശ്ശെ കുറഞ്ഞു തുടങ്ങും. അതിനെ sarcopenia എന്നാണ് പറയുന്നത്. ഒരു മുപ്പത് കഴിയുമ്പോൾ അത് വളരെ ആ, ചെറിയ രീതിയിൽ തുടങ്ങി പിന്നീട് പ്രായം കൂടുന്നതനുസരിച്ച് വളരെ കാര്യമായ രീതിയിൽ മസിൽ മാസ് കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ഒരു ജോലി വളരെ കായികമായിട്ട് വലിയ കാര്യമായിട്ട് ജോലികളൊന്നും ഇല്ലാത്ത ജോലിയാണെങ്കിൽ അതിന്റെ തോത് വളരെ കൂടുതലുമായിരിക്കും. പക്ഷേ ഇങ്ങനെ മസിലിന്റെ മാസ് കുറയുന്നത് കൊണ്ട് നമുക്ക് ആരോഗ്യപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടും. അതായത് ഇൻസുലിൻ ആക്ട് ചെയ്യാണ്ട് നമുക്ക് ഡയബറ്റീസ് വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. നമ്മുടെ കായികമായിട്ടുള്ള കാര്യക്ഷമത കുറവായിരിക്കും, ബോഡിയുടെ മെറ്റബോളിസം കുറവായിരിക്കും, നമ്മുടെ ഏജ് വളരെ ഫാസ്റ്റായിട്ട് കൂടുകയും ചെയ്യും. അപ്പോൾ ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. നമ്മൾ കാർഡിയോ എക്സസൈസ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ മസിൽ ട്രെയിനിങ്, വെയിറ്റ് ട്രെയിനിങ് എക്സസൈസുകൾ ചെയ്യുന്ന വഴി നമുക്ക് ആ പ്രോട്ടീൻ മസിലിന്റെ മാസ് കുറയുന്നത് കുറയ്ക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ വെയിറ്റിനനുസരിച്ചുള്ള പ്രോട്ടീൻ ഇൻടേക്കും കൂടി നമ്മൾ ഉറപ്പാക്കിയാൽ മാത്രമേ നമുക്ക് ഈ ഏജ് റിലേറ്റഡ് sarcopenia കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. Thank you.